ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് മെയിനായിട്ട് ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. പിന്നെ അത് കൂടാണ്ട് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. എൻജിൻ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട്, ഫ്രണ്ട് ഷോക്ക് അപ്സിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട്, സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യണം, വാട്ടർ സർവീസ്, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പം നമ്മളതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു മിസ്സിങ് പോലെ ചില സമയങ്ങളിൽ ഒരു മിസ്സിങ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കൂടാതെ കൊണ്ട് പിന്നെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം ഫ്രണ്ട് ബ്രേക്കൊന്നും അത്ര പെർഫെക്റ്റ് അല്ല. പിന്നെ ക്ലച്ച് സൈഡിൽ ചെറിയൊരു സ്ലിപ്പിങ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അത്രയാണ് നമുക്ക് മെയിനായിട്ട് തോന്നിയൊരു കംപ്ലയിൻറ്റ് കേട്ടോ. വണ്ടി ഓടിച്ചു നോക്കി നമ്മൾ വർക്കിനായിട്ട് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ തുടങ്ങി നമ്മൾ ഭാഗം ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണേ. നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ലൈനർ അത് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിടാം. ബാക്കിലത്തെ വീൽ ആക്സിലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെയറിങ്ങിൻ്റെ അവിടെ വേറെ പറയത്തൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടും കാണിക്കണമെന്നില്ല. നമുക്ക് ഈ ഗിയർ ബോക്സിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു നനവ് പോലെ വന്നിട്ടുണ്ട്. ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ളൊരു ആരംഭമാണ്. തൽക്കാലം ഇപ്പം ചെയ്യണ്ട, അടുത്ത സർവീസിലൊക്കെ നോക്കാം. കൂടുതലായിട്ട് ലീക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് ഓയിൽ സീൽ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ പുതിയ ടയറാണ്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ് എയർ ഫിൽട്ടർ ചെയ്യുന്നത് കേട്ടോ. എയർ ഫിൽട്ടർ നമുക്ക് എന്തായാലും മാറ്റിയിടണം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. ക്ലച്ച് നമുക്ക് CVT ക്ലച്ചാണ്. നമ്മളത് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ്, ബെൽറ്റിൻ്റെ കണ്ടീഷൻ, റോളർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കണം. തന്നെയല്ല നമുക്ക് അതിൻ്റെ സൈഡ് ഓയിൽ ലീക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഓൾറെഡി പോയേക്കാണ്. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും പോയിട്ടുണ്ട്. ഈ രണ്ട് ഓയിൽ സീലും പോയിട്ടുണ്ട്. ഈ സൈഡ് നല്ല രീതിയിൽ ലീക്കായിട്ട് ഓയിൽ ഇങ്ങനെ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നും ചെറിയൊരു ലീക്കേജ് ആയിട്ട് താഴേക്ക് ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമുക്ക് രണ്ട് ഓയിൽ സീലുകൾ നമുക്ക് മാറ്റേണ്ട അത്യാവശ്യമാണ്. പിന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റാണ്. നോക്കുമ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ അറിയാം ഇത് ഇത്രയും തേയ്മാനം വന്നു പോയേക്കാം, മൊത്തം ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. നോക്കുമ്പോൾ എത്രയും പ്ലേയിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വേരിയേറ്റർ ബോഡി ഈ അലുമിനിയം വീലും മാറണം, ഈ എണ്ണം ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഈ മെറ്റൽ ബുഷും നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. റോളർ സെറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഈ രണ്ട് വീലുകൾ നമുക്കത് മാറ്റിയാൽ മതി. പിന്നെ ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റ് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം കേട്ടോ. കാരണം സൈഡ് ഇങ്ങനെ അടിച്ചടിച്ച് സൈഡ് പൊട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കണം കേട്ടോ. അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റേണ്ട അത്യാവശ്യമാണ്. ക്ലച്ച് യൂണിറ്റ് നമുക്ക് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്താൽ മതി. ഇവിടെയൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ കൂട്ടത്തിൽ നോക്കി വിടണുണ്ട്. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്. പക്ഷേ നമുക്കതിൻ്റെ ഈ സെൻട്രൽ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ മൊത്തം എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുക. അത് ഈ സൈഡൊക്കെ പൊട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അത് ഈ സൈഡൊക്കെ പൊട്ടിയേക്കാണ്. അപ്പോൾ ബെൽറ്റ് കയ്യോടെ തന്നെ മാറ്റി പോകണതാണ് നല്ലത്. കാരണം അതല്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി വഴി പെട്ടുപോയി നമ്മൾ വീണ്ടും വണ്ടി തൊട്ടടുത്ത് തന്നെ കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ബെൽറ്റ് എന്തായാലും മാറ്റി കളയാം, കാരണം അത്രയ്ക്ക് മോശമാണ്. ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കുമ്പോൾ ബെൻഡെക്സ് വർക്കിംഗ് ഓക്കെയാണ്.
ഇതിവിടെ ഈ ബെൻഡെക്സിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ വീല് ഉരയുന്നൊരു പാട് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിന് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഓയിൽ ലീക്കിൻ്റെ കാരണവും അത് തന്നെയാണ്, ഇത്രയും ഓയിൽ ലീക്ക് വരാൻ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കയറ്റിയിടുക. അത് പുറമേ നിന്നാണ് ചെയ്യാവുന്ന അലൈൻമെൻറ്റ് നമുക്ക് ചെയ്യാം. വീണ്ടും റിപ്പീറ്റ് ഓയിൽ സീൽ പോവുകയും സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ക്രാങ്ക് അഴിച്ച് ഒന്നാലും മാറ്റി കളയാലും സെറ്റ് ചെയ്തിട്ടുണ്ട്, അഴിച്ച് ലേറ്റി കൊടുത്ത് സെറ്റ് ചെയ്യേണ്ടതായിട്ടോ വന്നേക്കും കേട്ടോ. നിലവിലൊരു മേജർ കംപ്ലൈൻറ്റിൻ്റെ ഒരു ആരംഭമാണ് ഈ കാണുന്ന ലക്ഷണങ്ങൾ കേട്ടോ. ബെൻഡെക്സുമേം ഉരച്ചിലുണ്ട്, ഓൾറെഡി ക്രാങ്കിൻ്റെ ഓയിൽ സീലും നിൽക്കാത്തൊരു കണ്ടീഷൻ വന്നത് അതുകൊണ്ടാണ്. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളൊക്കെ ഫുള്ള് ചെളി, നല്ല രീതിയിൽ ചെളിയാണ്, അതിൻ്റെ മൊത്തത്തിൽ ചെളിയാണ്. ഇപ്പം ഈ അവസ്ഥയിൽ തന്നെ ഒന്ന് തുറന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. വാട്ടർ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്കത് മറ്റേപ്പാടെന്ന് പറയുമ്പോൾ മൊത്തം ബോഡി കയറ്റി കഴുകുമ്പോൾ ഉള്ളിലത്തെ ചെളിയൊക്കെ ഇതേപോലെ തന്നെ നിൽക്കും. അപ്പോൾ ഓപ്പണായിട്ട് ബോഡി സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് മൊത്തത്തിൽ ഓപ്പണായിട്ടൊന്ന് കഴുകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും കാര്യമായിട്ടുള്ള തുരുമ്പ് എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് നമുക്കത് പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. പിന്നെ ഈ ബാക്കിലത്തേക്ക് പിന്നെ ഫ്യൂൽ ഡോറിൻ്റെ കേബിൾ നല്ല രീതിയിൽ ലോഡായിട്ട് നിൽക്കേണ്ടത് പൊട്ടുന്നൊരു സിറ്റുവേഷനിലാണ് നിൽക്കണേ. അതൊന്ന് മാറ്റിയിടാനായിട്ട് കൂട്ടത്തിൽ നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിൾ കുഴപ്പമൊന്നുമില്ല. ചോക്കിൻ്റെ കേബിളും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഷോക്ക് നല്ല രീതിയിൽ ലീക്കായിട്ടുണ്ട്. ഈ സൈഡ് നല്ലോണം ലീക്കുണ്ട്, ഇപ്പുറത്തെ സൈഡ് ലീക്കില്ല. പക്ഷെ നമ്മളത് അഴിക്കുമ്പോൾ രണ്ടും കൂടി നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. ഇത്രയും ഓയിൽ ലീക്ക് വരണമെന്നുണ്ടെങ്കിൽ ഫോർക്ക് പൈപ്പിന് കംപ്ലൈൻറ്റ് ഉണ്ടാവാനാണ് സാധ്യത. അതിപ്പോൾ നമുക്ക് രണ്ട് ഫോർക്കിൻ്റെ പൈപ്പും ഓയിൽ സീലും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനാണ്. എന്നാൽ തന്നെയാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് 100% മാറി കിട്ടുള്ളൂ. അത് അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് പറയാം. എന്തെങ്കിലും അത് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ഫോർക്ക് അഴിക്കുക. അഴിക്ക് മുമ്പ് നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. അപ്പോഴാണ് നമുക്ക് ഏകദേശം എത്ര എമൗണ്ട് വരുമെന്നൊരു ധാരണയൊക്കെ വേണമല്ലോ. അപ്പോൾ അതും പ്രകാരം അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് നമ്മൾ സെൻഡ് ചെയ്ത് തരും. ആ വീഡിയോ കണ്ടതിന് ശേഷം അപ്രൂവൽ കിട്ടിയിട്ട് മാത്രമാണ് ബാക്കിയത്തെ വർക്ക് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ ജനറൽ സർവീസായിട്ട് നമ്മൾ ബാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇമാതിരി വർക്കൊക്കെ വരുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് കണ്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാനുള്ളൊരു സമയം കിട്ടും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ ലോഡായൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. ഈ ഒരു കേബിൾ കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ പൊട്ടിപ്പോയി കിടക്കുന്നുണ്ട്. അതാണ് മീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം. അപ്പോൾ ഈ മീറ്റർ കേബിള് ടൈറ്റായിട്ട് പിരിഞ്ഞ് പൊട്ടിയതാണ്. ഈ സൈഡ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിനിയൻ സെറ്റും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 12.97 വരെ നമുക്ക് അതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റിയിടണം. സ്പോഞ്ച് ടൈപ്പാണ്, മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. അത് നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ട അത്യാവശ്യമാണ്. സ്പാർക്ക് പ്ലഗ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. സാധാരണ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി മാറ്റേണ്ടി വരാറുണ്ട്. പക്ഷേ ഈ പ്ലഗ് വലിയ പ്രോബ്ലം തോന്നണില്ല, നമുക്കത് തന്നെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ നോക്കാം. ഈ സൈഡൊക്കെ ഫുള്ള് ചെളിയാണ്. നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്കൊന്നും കഴുകിയിട്ടില്ല, നമുക്ക് അതേപോലെ അഴിച്ച് കഴുകേണ്ടി വന്നിട്ടില്ല, അഴിച്ച് കഴുകിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും അഴുക്കിനകത്ത് നിൽക്കുന്നത് എൻ്റെ കേസ് കേട്ടോ. അപ്പോൾ ഓപ്പൺ വാഷിങ് അടക്കം ഉൾപ്പെടുത്തി അതിന് എൻജിൻ ഓയിൽ, അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ cable, air filter, secondary filter, ക്ലച്ചിൽ വരുന്ന ബെൽറ്റ്, വേരിയേറ്റർ ബോഡി കാര്യങ്ങൾ അതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ്. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഞാൻ അത്യാവശ്യം നമുക്ക് താമസം വരുന്ന വർക്കുകളാണ്. അപ്പോൾ പരമാവധി നമുക്ക് നാളെ ഫ്രണ്ട് ഫോർക്ക് അഴിച്ച് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.